നമസ്കാരം friends, welcome to Everything Happiness channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് രുദ്രാക്ഷ മരത്തെ പറ്റിയാണ്. രുദ്രാക്ഷം, രുദ്രാക്ഷത്തിൻ്റെ ഉപയോഗങ്ങൾ, രുദ്രാക്ഷത്തിൽ എങ്ങനെ ധരിക്കുന്നതിനെ പറ്റിയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല സുഹൃത്തുക്കളെ. ഇതാണ് രുദ്രാക്ഷ മരം. രുദ്രാക്ഷ മരത്തിനെ പറ്റിയാണ് ഇപ്പോൾ നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. രുദ്രാക്ഷം. ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ രുദ്രാക്ഷത്തിൻ്റെ ഒറിജിനൽ കായ്കൾ. ഇത് പച്ചക്കായാണ്. ഇത് ഇതാണ് പ്രോസസ്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ടാണ് ഈ രുദ്രാക്ഷമാല. ഇത് കണ്ടോ, ഇതാണ് രുദ്രാക്ഷമാല നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് അഞ്ച് മുഖിയാണ്. അഞ്ച് മുഖമുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് മുഖിയുണ്ട്. ഒന്ന് മുതൽ ഒറ്റ മുഖി മുതൽ ഇരുപത്തൊന്ന് മുഖിയും അതിൽ കൂടുതലും ഉള്ള മുഖികളുമുള്ള രുദ്രാക്ഷമാല ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അഞ്ച് മുഖി രുദ്രാക്ഷമാലയൊക്കെ സ്ത്രീജനങ്ങൾക്കും പുരുഷന്മാർക്കും ധരിക്കാൻ പറ്റും. ഇത് പരശു നമ്മുടെ ശിവന്റെ സന്തോഷക്കണ്ണീർ നിന്ന് ഉണ്ടായതാണ് ഈ രുദ്രാക്ഷം എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ പ്രത്യേകത ഔഷധ ഗുണങ്ങൾ ഉള്ള ഒരു രുദ്രാക്ഷമാണ് ആണ്. ഇതിനെ ഔഷധ ഗുണത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ ഋഷിവര്യന്മാർക്കറിയാവുന്ന ഒരു രഹസ്യം നിങ്ങളോട് പങ്കുവയ്ക്കാം. ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാം, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം, അറിയാം. രുദ്രാക്ഷത്തിന്റെ പ്രത്യേകത എന്താണെന്ന് രുദ്രാക്ഷത്തിന്റെ ഔഷധ ഗുണങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ, രുദ്രാക്ഷമാല ധരിച്ചു കഴിഞ്ഞാൽ അത് ഷർട്ടിൽ ഷർട്ടിന്റെ മുകളിലല്ല, നമ്മൾ നമ്മുടെ ഒറിജിനൽ ബോഡിയിൽ ധരിക്കുകയാണെങ്കിൽ, അതിൻ്റെ രാത്രിയിൽ നമ്മൾ ധരിച്ച് കിടക്കുകയാണെങ്കിൽ പ്രഷർ പോയിന്റുകളിൽ രുദ്രാക്ഷം ആക്ട് ചെയ്ത് നമ്മുടെ ഷുഗർ കുറയ്ക്കും, അതേപോലെ തന്നെ പ്രഷർ കുറയ്ക്കും എന്നൊക്കെയാണ് ഔഷധമായിട്ട് ഔഷധ ഗുണത്തിൽ പറയുന്നത്. കൂടാതെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശിവന്റെ ആനന്ദ അശ്രുവിൽ നിന്ന് ഉണ്ടായതാണ് രുദ്രാക്ഷമെന്നും രുദ്രാക്ഷ മരവും.
To Everything Happiness channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പവിത്രമായ രുദ്രാക്ഷ മരത്തെ പറ്റിയാണ്.
അതിനാൽ നമുക്ക് സന്തോഷവും ആനന്ദവും കൈവരിക്കുന്നു.
ഇതാണ് ആ രുദ്രാക്ഷം. ഈ
രുദ്രാക്ഷ മരത്തിന്റെ രുദ്രാക്ഷം നമ്മൾ ഉപയോഗിക്കുന്നത് ഒറിജിനലായിരിക്കണം.
ഇത് നിങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു.
അതായത് എന്തെങ്കിലും പ്രോസസ്സ് ചെയ്ത് കളറോ ചുവന്ന കളറോ എന്തെങ്കിലും കളർ അടിച്ചതൊന്നും നമ്മൾ മരുന്നിനായിട്ടൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
എന്നെ പറഞ്ഞിട്ട് ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ്. പക്ഷേ അതോടുകൂടി അതിൻ്റെ കായ്കൾ നമുക്ക് കാണാം.
അതിൻ്റെ ഒറിജിനൽ മരത്തിൽ നിന്ന് തന്നെ കിട്ടുന്ന ഒറിജിനൽ വേണം ഉപയോഗിക്കാൻ.
രുദ്രാക്ഷം പല മരുന്നുകൾക്ക് ഉപയോഗിക്കുന്നുണ്ട്.
പലതരത്തിലുണ്ട്.
ഇതിനകത്ത് ഋഷിവരന്മാർ പറഞ്ഞു തന്ന രഹസ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഞ്ചുമുഖി രുദ്രാക്ഷം തേനിലോ പാലിലോ അരച്ച് കുറച്ചു കാലം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാകാത്തവർക്ക്, സന്താനഭാഗ്യമില്ലാത്തവർക്ക് സന്താനഭാഗ്യം ലഭിക്കുമെന്നാണ് പുരാതന ഋഷിവര്യന്മാർ പറയുന്നത്.
ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് അപൂർവമായ രുദ്രാക്ഷ മരത്തെ പറ്റിയാണ്. ഇതാണ് രുദ്രാക്ഷ മരം. ഈ രുദ്രാക്ഷ മരം ഏത് മുഖിയാണ് എന്നറിയില്ലായിരുന്നു. എൻ്റെ അച്ഛനായിട്ട് ഇത് വെച്ച് പിടിപ്പിച്ചതാണ്.
അത് ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഔഷധ ഗുണമാണ്. കൂടാതെ തന്നെ ഒരുപാട് വെളിപ്പെട്ടതും വെളിപ്പെടാത്തതുമായ ഔഷധങ്ങളുള്ള ഒരു സസ്യമാണ് ഈ രുദ്രാക്ഷവും രുദ്രാക്ഷ മരവും.
പക്ഷേ ഇത് ഓൾറെഡി ഇതിൻ്റെ കായ്കൾ തുടങ്ങി. രുദ്രാക്ഷം തന്നെ പലതരത്തിലുണ്ട്. ഇരുമുഖിയുണ്ട്.
സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. നമസ്കാരം. I am Grand Master Shaji Mathew. Thank you. Out.